ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD സ്വാഗതം. ഇന്ന് നമ്മൾ വിളവെടുപ്പാണ്. വിളവെടുപ്പ് വീഡിയോ ആണ്. മത്തന്, അതുപോലെ കിഴങ്ങ്, ഇതൊക്കെ ആവശ്യമായിട്ടിന്നൊരു വിളവെടുപ്പാണ്. ഇതൊക്കെ നമ്മൾ വെറുതെ അങ്ങനെ ഉണ്ടായതാട്ടോ, അത് നമ്മൾ നട്ടുണ്ടാക്കിയൊന്നുമല്ല. അത് പടുവളച്ചിങ്ങനെ അങ്ങനെ ഉണ്ടായപ്പോൾ നമ്മൾ ഇങ്ങനെ മരത്തുമ്മ കയറ്റി വിട്ട ഒരു കിഴങ്ങ്. അത് 2-3 കിലോ ഒക്കെ ഉണ്ട് ഒരു കിഴങ്ങ്. അത് പുഴുങ്ങി പോയ അപാര ടേസ്റ്റ്. നല്ല ചീരാപ്പറങ്കി ചമ്മന്തിയും കിഴങ്ങും എന്താ സൂപ്പർ. പഴയ കാലം ഓർമ്മ വന്ന്. പണ്ടൊക്കെ അങ്ങനെ അതിന് പൂള അതുപോലെ കിഴങ്ങൊക്കെ ഈ ചീരപ്പറങ്കി കുത്തിച്ചതച്ചിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിങ്ങനെ തിന്ന പരിപാടി. അത് ആ ഓർമ്മ അപ്പോഴും. ഇപ്പോൾ ആരും കൃഷി ഉണ്ടാക്കൽ വളരെ കുറവാണ്. ഉണ്ടാക്കുന്നവരുണ്ട്, എന്നാലും ആളുകൾ നാട്ടിൻ പുറത്തൂടിയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ നെയ്ക്കുമ്പളം കിട്ടി. അതും പറഞ്ഞാണ് പടവലം വെച്ച് ഞാൻ ഇങ്ങനെ കയറിപ്പോയത്. അപ്പോൾ ഒരു മരത്തുമ്മലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് ഈ കുറേ കായൊക്കെ ഈ പിന്നെ കായ്ച്ച കുത്തിയിട്ട് കേടുവന്നു പോയി. മഞ്ഞ കളറായി ഇങ്ങനെയൊക്കെ വീണ്. എന്നാൽ ഒരു 4 കായ് കിട്ടി, കുഴപ്പമില്ല. 4 കായ് കിട്ടി, 4 കായ് കിട്ടി. വെറുതെ ഫ്രീ ആയിട്ട് കിട്ടിയല്ലേ. മൂപ്പരങ്ങനെ മുളച്ച് വന്നതിന് അപ്പം അങ്ങനെ കയറ്റി കൊടുത്തത് കൊണ്ട് 4 കായ് കിട്ടി, 4-5 കിലോയുള്ള മത്തൻ. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു വിളവെടുപ്പാണ്. ഇതൊക്കെ നമുക്ക് രസമാണ്. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒക്കെ വിളവെടുക്കാനും കാണാനൊക്കെ ഒരു പ്രത്യേകത. ഇതൊന്നും ഇപ്പം വളമൊന്നും ഒരു വളവും കൊടുക്കാത്തൊരു സംഭവമാണ്. അടിപൊളി സാധനമാണ്. പിന്നെ നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്ന ഇതുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അങ്ങാടിയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് മരുന്നടിച്ച ഇങ്ങനെ വളമൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ വരുന്നതല്ലേ. ഇത് ഇപ്പം നമ്മൾ കുഴിച്ചിട്ട് നട്ടുണ്ടാക്കിയതല്ല, നട്ടുണ്ടാക്കുമ്പോൾ പിന്നെയും വളമൊക്കെ ചേർത്തു. ഇതിനൊന്നുമില്ല.